Naushad Ahsani. ആദ്യമേ ഇന്ന് കാരന്തൂരിൽ നടന്ന സുന്നി ആദർശ സമ്മേളനം എന്നുള്ള ഒരു വീഡിയോ
ഇത് വന്നതിൻ്റെ ശേഷം കോളേ കോഴിക്കോട് സിറ്റി പള്ളി ഉണ്ടാക്കിയാലോ? കോഴിക്കോട് സിറ്റി ഉണ്ടാവുന്നല്ല പറഞ്ഞു, ഇവിടെ ഉണ്ടായി സിറ്റി അവിടെ ഉണ്ട് നല്ല പള്ളിയില്ലാതെ.
കാരണം ഗവൺമെന്റിന് അങ്ങനെ ഒരു ശൈലിയില്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്. അവർ സ്പെഷ്യലായിട്ട് ഇവിടെ ഒരു ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന് പറയേണ്ടതില്ല.
ഏതെങ്കിലും രൂപത്തിലൊക്കെ നീങ്ങി അത് കഴിഞ്ഞ വിഷയം അത് അവരായി അവരെ കാര്യമായി അല്ലയോ അല്ലേ അല്ലേ? നമ്മളതിന്റെ പിന്നാലെ സൈക്കിളെടുത്ത് കൂടുതലുണ്ടോ? ആ ഇപ്പൊ നമ്മളെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ആളുകളിൽപ്പെട്ടവരെന്നെ അതാരാ എവിടുന്ന് വന്നതാന്ന് ആലോചിക്കണം കേട്ടോ. ഏയ് അവിടുന്ന് വന്നു ആ പോയി. അതിന്റെ പിന്നാലെ നമ്മൾ സൈക്കിൾ എടുത്ത് കൂടിയിട്ടുണ്ടോ? നപ്പങ്ങൾ ഈ സമീപ സമയത്ത് കണ്ടില്ലേ ആ കാസർഗോഡ് ജില്ലയിലെ കോട്ടത്തങ്ങള് യഹിയൽ ബുഖാരി തങ്ങൾ.
വീഡിയോ കണ്ടില്ല നിങ്ങള്? അതായത് അൻവരി ആൻഡ് നൗഷാദ് അഹ്സനി. അഹ്സനി എന്ന് പറയുമ്പം ആ ബിരുദെടുത്ത ഉസ്താദ്മാർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നൗഷാദ് ബായ്, പിന്നെ അതേപോലെ തൊഴിയൂര്. അപ്പം ഇവര് കേരളത്തിന്റെ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെ ഇവര് സുന്നി ആദർശ സമ്മേളനം വെച്ച് കഴിഞ്ഞാല് സുന്നി ആദർശ സമ്മേളനം വെച്ച് കഴിഞ്ഞാല് പറയാൻ ആരുള്ളത്? ഇവർക്ക് പുതുതായി ഒരാളെ കൊണ്ടുവരാനില്ല. ഇവരെന്നെ മൂന്ന് പേര് എന്ന് ഇവര് വരിക ഡെയിലി. അതായത് സുന്നി ആദർശ സമ്മേളനം എന്ന് പറഞ്ഞാൽ ഇവരെന്നെ ഓരോ മുക്കിലും മൂലയിലും ഈ പറഞ്ഞ അവിടുത്തെ ഏതെങ്കിലും പിടിച്ച രണ്ട് കാക്കാരെ പത്തമ്പത് കൊടുത്തൊരു സ്റ്റേജിൽ കയറ്റിയിട്ട് എന്ത് ചെയ്യും, ഏഹ് ഇവരെന്തേലും വിഡിത്തം വിഡിത്തരം പറയുമ്പോൾ ഓലിങ്ങനെ വായ വിളിച്ചിങ്ങനെ ഇരിക്കും. ഇവരെന്താ പറയണത്, എന്താ ചെയ്യണത്, ഒരു കഥ ഉണ്ടാവില്ല അവർക്ക് ഈ പപ്പല സ്റ്റേജിലിരിക്കുന്ന രണ്ട് മൂന്നാല് കാക്കാർക്ക്. അപ്പൊ കേൾക്കാനാകാൻ ആരുണ്ടാകുന്നോ? അഞ്ചോ പത്തോ ആളുകൾ ഈ പരിപാടി കാണാനുണ്ടാവും. പിന്നെ ഓൺലൈനിൽ കാണാൻ എന്താ വെച്ചാൽ എ പി ഉസ്താദിനെ കുറ്റം പറയുമ്പോൾ എ പി ഉസ്താദിന്റെ വിരോധികൾ എന്ത് ചെയ്യുന്നു, ഇതൊക്കെ കേട്ട് ഇങ്ങനെ ആസ്വദിക്കും. അപ്പൊ ഓരുണ്ടാവും ഇത് ഈ വിഡ്ഢിത്തരം കേട്ട് ആസ്വദിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, ഓരോ ലൈവിൽ ഇരുന്ന് ഇങ്ങനെ കാണും. അപ്പൊ അവരോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാല് ഈ പറയുന്ന മൂന്നും വിഡ്ഢികളാണ്, മനസ്സിലാക്കണം. ഇവർക്ക് അല്പം ബുദ്ധി എന്നുള്ളത് പടച്ചോൻ ബുദ്ധി കൊടുത്തിട്ടുണ്ട്. അതെന്ത് കുബുദ്ധി, മണ്ടത്തരം മാത്രം ചിന്തിക്കാനും മണ്ടത്തരം മാത്രം പറയാനും. ഇപ്പൊ ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ആരായിരുന്നു? ഒരുപാട് മലക്കുകളുടെ ഗുരുനാഥനായിരുന്നു, ഒരുപാട് അറിവുണ്ടായിരുന്നു. അതേപോലെ ഉപകാരമില്ലാത്ത കുറേ അറിവുകൾ പഠിച്ചു വെച്ചിട്ട് അത് ആർക്കും ഉപകാരപ്പെടാത്ത വായിലൂടെ ഇങ്ങനെ വിഡിത്തരം പറയുന്ന വിഡിത്തരം പറയാണ്. നിങ്ങൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഇവർക്ക് വിവരം ഉണ്ടെങ്കിൽ അത് ഇബ്ലീസിന്റെ അവസ്ഥ എന്താ, അതാണ് ഇവരവസ്ഥ. അപ്പോ ഇവരെ മനസ്സിലാക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ ഇവർ പറയുന്ന ഇപ്പൊ കാരന്തൂർ ആയിക്കോട്ടെ അല്ലെങ്കിൽ വയനാട്, ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഇന്ന് കാരന്തൂരിൽ വെച്ച് പറഞ്ഞെന്ന് വെച്ചാല് അവര് അവിടെ അങ്ങോട്ടേക്ക് പോയിട്ട് അവര് സുന്നി ആദർശമാണ് പറയുന്നത്. അവര് പറയുന്നത് എ പി ഉസ്താദിന്റെ, ഇപ്പൊ നൗഷാദ് ഭായി പറയുന്നത് വെച്ചാൽ എ പി ഉസ്താദിന്റെ ഗ്രാൻഡ് മുഫ്തി പദം, അതേപോലെ അൻവരി ഭായി പറയുന്നത് വെച്ചാല് മർക്കസ് നോളജ് സിറ്റി വന്നതും ഇതൊക്കെയാണ്. തൊഴിയൂരൊക്കെ ഇവരൊക്കെ പറയുന്നത് ഒരേ ആശയമാണ്. ഇവർക്ക് സുന്നി ആശയം ആദർശമാവുന്നല്ല ഇവരുടെ വിഷയം. അവിടെ പോയി ചൊറിയ, ആ ചൊറിയുമ്പോൾ ഒരു എന്താ പക, ഈ ചൊറിയുമ്പോൾ ഒരു സുഖം കിട്ടുമല്ലോ. നമ്മളിങ്ങനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സുഖം കിട്ടുമല്ലോ. ആ ഒരു സുഖം, ആ ഒരു മനസുഖം അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പോവുക. എന്നിട്ട് പറയുന്നത് എന്താ വെച്ചാൽ ഉസ്താദുമാരെ ഉസ്താദുമാരെ വളരെ മോശമാക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ഇപ്പൊ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ വധക്കേസിൽ എ പി ഉസ്താദ് ഇറങ്ങിയത് ഇവർക്ക് ഭയങ്കര ദഹനക്കേടായിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് കേരളത്തിന്റെ അവസ്ഥ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യന്റെ അവസ്ഥ എന്താണ്? വർഗീയ വർഗീയ അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയത പറഞ്ഞ് തമ്മിലടിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എ പി ഉസ്താദ് ചെയ്തത് നല്ല കാര്യമല്ലേ നിങ്ങൾ പറയാം. അതുപോലെ തന്നെ ഇപ്പം നമ്മളെ പതിനെട്ട് കോടി എന്തോ കൊടുത്തിട്ട് റഹീം സൗദി അറേബ്യന്റെ ജയിലിൽ നിന്ന് മോചിതനാവാൻ വേണ്ടി നിൽക്കുകയാണ് ആണല്ലോ അല്ലെ? അപ്പൊ അതിന് നമ്മൾ മലയാളികളൊക്കെ ഒറ്റക്കെട്ടായി നിന്നപ്പോ എന്തുകൊണ്ട് നിമിഷപ്രിയ ഒരു ഹിന്ദു ആയതുകൊണ്ടാണോ നിങ്ങൾ ആരും അതിലിടപെടാത്തത് എന്നുള്ള കമന്റ് പലതും വന്നു. എത്രങ്ങാനും കമന്റ് ഇതിനു മുൻപ് വന്നിരുന്നു സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ, ഇത് ആരും കണ്ണു കാണാനില്ലേ, ഇത് നമ്മന്റെ ആളല്ല അല്ലേ എന്നൊക്കെ പറഞ്ഞ് എത്രങ്ങാനും കമന്റ് ആയിരുന്നു അന്ന്. ഇപ്പം ഇത് ഇറങ്ങി കഴിഞ്ഞപ്പം അപ്പൊ ഇറങ്ങിയതായി പ്രശ്നം. സത്യത്തിൽ ഇവന്മാർക്ക് അസൂയയാണ്. അസൂയ എന്നുള്ളത് അങ്ങേയറ്റം അല്ലെങ്കിൽ അങ്ങേയറ്റം വന്നതുകൊണ്ടാണ് ഇവന്മാർ ഇങ്ങനെ പറയുന്നത്. അല്ലാതെ ആ ഒരു മനുഷ്യന് എന്ത് നിങ്ങളല്ല, നിങ്ങളെ നിങ്ങളെക്കാൾ മുകളിൽ അപ്പുറമുള്ള കല്ലേറും മറ്റുള്ളതൊക്കെ സഹിച്ചിട്ടാണ് ഇപ്പൊ പത്ത് തൊണ്ണൂറും അപ്പുറം തൊണ്ണൂറ് വയസ്സിന്റെ അപ്പുറം വന്നിട്ടുണ്ട് ആ ഒരു മനുഷ്യൻ സഹിച്ചു നിൽക്കുന്നത്. മനസ്സിലായല്ലോ അല്ലെ? അപ്പൊ നിങ്ങളെന്നും നിങ്ങളെന്നും പറഞ്ഞാൽ അവർക്ക് യാതൊരു പ്രശ്നമില്ല. ഈ ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും ഇന്നലെയും വന്നതല്ല. ഇപ്പോഴും ഇപ്പോഴും ഏതൊരു കാര്യത്തിനും അത്രക്ക് എല്ലാ ജാതി മതഭേദമന്യേ അത്രക്ക് അദ്ദേഹത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെ ഇങ്ങനെ പൊക്കി പറയുന്നത് നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാനുള്ള മനസ്സില്ല. നിങ്ങൾ ഈ ഒരു പൊട്ടക്കിണറ്റിൽ വീണ തവളകളെ പോലെ ആയിപ്പോയല്ലോ എന്നാണ് ആ തൊഴിയൂർ ഉസ്താദിന്റെ ഒക്കെ ഒരു അവസ്ഥ. ഉസ്താദ് എന്ന് പറയാൻ പറ്റുമോ അറിയില്ല. കാരണം എന്താ വെച്ചാല് നമ്മളറിയാതെ നമ്മൾ ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നാട്ടിൽ ഒരുപാട് ആലിമ്യങ്ങൾ ഉസ്താദുമാരുള്ള ഒരു നാടാണ്. ഇവിടെയൊക്കെ ഉസ്താദുമാരെ ബഹുമാനിച്ച് അങ്ങനെ കഴിയുന്ന നാടാണ്. അപ്പം ആ ഒരു ഇതിൽ അറിയാതെ ഒരു ഫ്ലോയില് തൊഴിയൂർ ഉസ്താദ് എന്ന് പറഞ്ഞു. കാരണം എനിക്ക് മുപ്പത് തൊള്ളിന്ന് ഒരു വിവരം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഉസ്താദ് എന്ന് പറയുന്നില്ല. ആ വേഷത്തിനെ ബഹുമാനിക്കണേ, വെള്ളയും വെള്ളിട്ട വേഷം ഉണ്ടല്ലോ, അത് അതിന്റെ ആ ഒരു ബഹുമാനം കൊണ്ട് അറിയാതെ വന്നു പോയതാണ് തൊഴിയൂർ ഉസ്താദ് എന്ന്. അപ്പൊ തൊഴിയൂർ എന്ന് പറയുന്ന ഈ ചങ്ങാതി എന്താ പറയാ പൊട്ടക്കിണറ്റിൽ വീണ തവളനെ പോലെ എങ്ങനെ തിരിച്ച് കയറാൻ പറ്റും എന്ന് നോക്കണ്ടേ. ഇനിയൊന്നും എന്താ പറയാ കയറാൻ പറ്റുമോ ഇല്ലെന്ന് സംശയമാണ്. അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ, അത്രയുള്ളൂ നമുക്കൊക്കെ പറയാനുള്ളത്. നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അപ്പൊ ഇന്ന് കാരന്തൂരിൽ ഉസ്താദിന്റെ നാട്ടിൽ പോയിട്ട് ഉസ്താദിനെ ഇങ്ങനെ പച്ചക്ക് പറയുമ്പോൾ നമ്മൾ ഉസ്താദുമാരാരും എ പി ഉസ്താദ് അല്ലെങ്കിൽ പേരോട് ഉസ്താദ് അല്ലെങ്കിൽ ഒരു പൊന്മള ഉസ്താദ് ഇവരൊന്നും മൈൻഡേ ചെയ്യണില്ല, അല്ലെങ്കിൽ മറ്റുള്ള ഉസ്താദ്മാർ ഇത് കാണാനേ നിൽക്കുന്നില്ല. പക്ഷെ നമ്മളെ പോലത്തെ ആളുകൾ എന്ത് ചെയ്യുന്നു, അറിയാതെ യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് എ പി ഉസ്താദിനെ അങ്ങനെ പറയുമ്പോൾ അല്ല അടുത്തെന്താണ് എ പി ഉസ്താദിനെ പറയുന്നത് നമ്മൾ അറിയാണ്ട് അറിയാണ്ട് കേട്ടുപോകും.
അപ്പൊ അറിയാതെ ഞാൻ ഇന്ന് എന്ത് ചെയ്തു, ഞാൻ ഈ ഒരു ടോപ്പിക് ഇനി സംസാരിക്കൂല എന്ന് വിചാരിച്ചതാണ്. പക്ഷെ അറിയാതെ ഇന്നും നമ്മൾ എന്ത് ചെയ്യുന്നു, അറിയാം ഇവരെന്താണ് കാരന്തൂരിൽ പോയിട്ട് എന്താണ് ഇവർ പറയുന്നത് നോക്കാൻ വേണ്ടി ഓപ്പൺ ആക്കിയത്. ഓപ്പൺ ആക്കിയെന്ന് വെച്ചാൽ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ പതിവ് പതിവ് കാര്യം തന്നെ. എന്താ വെച്ചാൽ നോളേജ് സിറ്റി വന്നതും അതാ എന്താ എ പി ഉസ്താദിന്റെ ആ ഒരു പദവികളും എ പി ഉസ്താദിന് നിമിഷപ്രിയന്റെ കാര്യത്തിൽ ഇടപെട്ടതും ഇതൊക്കെയാണ് മൂന്ന് പേരും പറഞ്ഞ ടോപ്പിക്ക്. അപ്പോ ഇവരെ വീക്ഷിക്കുന്ന എ പി ഉസ്താദിന്റെ വിരോധികൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇവന്മാർക്ക് അസൂയയാണ്. ഇവന്മാരെ നിങ്ങൾ ഇവരമ്മ ഇവന്മാരെ ഷെറിൽ നിങ്ങൾ അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ രണ്ട് ലോകവും പോകും. മനസ്സിലായല്ലോ? ഇവന്മാര് ഷെയ്ഖ് മുറബിയായി എന്ന് പറഞ്ഞ ഒരാള് രണ്ടു മാസം മുൻപ് എന്താ പറയാ മാള് കൂടെ നിക്കാബൊന്നും ഇടാതെ, അതായത് ഇദ്ദേഹത്തിന് ആ ഷെയ്ഖ് മുറബിന്റെ ഭാര്യനെ നിക്കാബൊന്നും ഇടാതെ പാർക്ക് കൂടെ നടന്ന ഒരു ഐറ്റമാണ് വിറ്റത്. അപ്പോ ആ ടീമാണ് എന്ത് ചെയ്യണത്, ന്യായീകരണമായിട്ട് നല്ല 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 നിലയിൽ ജീവിക്കുന്ന ഉസ്താദുമാരെ ഇങ്ങനെ പച്ചക്ക് പറയുന്നത്. ഇവർക്ക് ഇവർക്ക് ഇവരെ മനസ്സിലാകണമെന്ന് വെച്ചാൽ എ പി ഉസ്താദിനെ രണ്ട് തെറിയൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ എ പി ഉസ്താദിനെ പച്ചക്ക് മോശമായി പറയുമ്പോൾ എസ് കെ എസ് എഫിന്റെ ആളുകൾ ഉണ്ടാവുമല്ലോ, ഏഹ് ഈ കെ സമസ്ത, അവർ ഇവരെ താങ്ങുന്നാണ് ഈ വിദ്വാന്മാരെ മനസ്സിലിരിപ്പ്. പക്ഷെ ഓൽക്കറിയാലോ, ഇപ്പൊ എന്റെ നാട്ടിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അദ്ദുപ്പുസ്താദ് എന്ന് പറഞ്ഞ ഒരു ഉസ്താദുണ്ട്, കുമരംപുത്തൂർ പള്ളിക്കുന്ന് അവിടെ ഉണ്ട് നാട്. അപ്പൊ അദ്ദുപ്പുസ്താദ് എന്ന് പറഞ്ഞ ഇ കെ സംഘടന ഒരു പരിപാടി വെച്ചു. ആ സദസ്സിൽ A P E K A P മഹലിൽ പഠിക്കുന്ന ദർസ് വിദ്യാർത്ഥികൾ ഇ കെ എന്താ ആ ഒരു മഹലിൽ പോയി സ്റ്റേജിന്റെ ഫ്രണ്ടിൽ ഇരിക്കണു. എന്തൊരു എന്തൊരു ഐക്യത്തോടെ ഞങ്ങളെ നാട്ടിലൊക്കെ എ പി ക്കും പോകുന്നറിയോ, പഴയ കാലല്ല. അപ്പൊ എ പി കെ ഒക്കെ ഭയങ്കര സ്നേഹത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് വില പോവില്ല. മനസ്സിലായല്ലോ അല്ലെ? അപ്പൊ നിങ്ങൾ എ പി സ്ഥാനം രണ്ട് തെറി പറഞ്ഞാൽ എ പി സ്ഥാനം പറ്റ കൊച്ചാക്കി പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്നുണ്ടോ? ഇല്ല. അവർക്കൊക്കെ മനസ്സിലായി എന്താ വെച്ചാല് എ പി ഉസ്താദ് അല്ലെങ്കിൽ ഇ കെ ഇവരൊക്കെ ഏകദേശം ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്. ഏഹ് അവ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല് നിങ്ങൾ ഈ വിഡ്ഢിത്തരം പറയാന്, നിങ്ങളെ വിഡ്ഢിത്തരത്തിന് മറുപടി പറയാന് ഞങ്ങൾ ഉസ്താദ്മാരെ കിട്ടൂല. അറിയാതെ ഞാൻ ഇപ്പൊ നിങ്ങളെ വീഡിയോ കണ്ടതുകൊണ്ടാണ് ഇപ്പൊ എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. മനസ്സിലായല്ലോ അല്ലെ? അപ്പൊ എന്തായാലും ഈ മണ്ടന്മാർക്ക് കൊടുത്ത വീഡിയോ ഇട്ടില്ലത്, നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ മണ്ടന്മാർക്ക് മറുപടി കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മളെ പറ്റുക? കാരണം ഇന്ന് ഞാനിങ്ങനെ അറിയാതെ ഒന്ന് ജസ്റ്റ് അല്ലെങ്കിൽ ഞാൻ ഈ ടോപ്പിക് എന്റെ ചാനൽ ഇടൂലെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഈ മണ്ടന്മാർക്ക് മറുപടി കണ്ടും പോയി, ഈ മണ്ടന്മാർക്ക് മറുപടി കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മളെ പറ്റുക? നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാട്ടോ. Okay, bye.